ജനജാഗ്രതാ സദസ്സ് സംഘടിപ്പിച്ചു. വനിതാ കമ്മീഷന്റെ നേതൃത്വത്തിൽ ശാസ്താംകോട്ടയിലാണ് ജനജാഗ്രതാ സദസ്സ് സംഘടിപ്പിച്ചത്. കേരള വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് ഇന്ദിരാ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
വനിതാ കമ്മീഷന്റെ നേതൃത്വത്തിലാണ് ജനജാഗ്രതാ സദസ്സ് സംഘടിപ്പിച്ചത്. ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെയായിരുന്നു പരിപാടി. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് ഇന്ദിരാ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ആൺകുട്ടിക്കായാലും പെൺകുട്ടിക്കാണെങ്കിലും ഉണ്ടാകുന്നത് അവരുടെ ബ്രെയിനിൽ, തലച്ചോറിൽ ഉണ്ടാകുന്ന ക്ഷതം കൊണ്ട് കൂടിയാണ്. കൊച്ചുനാളിൽ വീണതിൽ നിന്നുണ്ടാകാം, അല്ലെങ്കിൽ അല്ലാതെ തന്നെ ഉണ്ടാകാം. ബ്രെയിൻ, അതായത് തലച്ചോറിൽ ഉണ്ടാകുന്ന മെംബ്രെയിൻസ് ഒന്ന് ഒട്ടിയിരുന്നാൽ മതി, ഒരു പ്രശ്നമുണ്ടാകാം. അതൊന്ന് വേർതിരിഞ്ഞിരുന്നാൽ മതി, പ്രശ്നമുണ്ടാകാം. അങ്ങനെ ഫിസിക്കലി നമ്മൾക്ക് തലച്ചോറിലുണ്ടാകുന്ന ക്ഷതം ഒരു പരിധിവരെ ഇത്തരം അഭിപ്രായ ഭിന്നതകൾക്ക് ഇടം കൊടുക്കുന്നുള്ളത് എനിക്ക് സ്വന്തമായിട്ടൊരു കേസ്, ഞാൻ അഭിഭാഷകയാണ്, നടത്തിയപ്പോൾ മനസ്സിലായത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത അധ്യക്ഷത വഹിച്ചു. വാർഡംഗങ്ങളായ രാജേഷ് ഗുരുകുലം, അനിൽ തുമ്പോടൻ, ഉഷാകുമാരി, പ്രകാശിനി, അജിത് എന്നിവർ പങ്കെടുത്തു. News bureau, Sasthamkotta.